ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിന്ന് ഗ്യാസ് പണി തന്നിട്ടാ. പക്ഷേ ഗ്യാസ് ഞാൻ ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടാ. പക്ഷേ എൻ്റെ ആ ഒരു ഇതിൽ ഗ്യാസ് തീരേണ്ട ഒരു സമയം കഴിഞ്ഞിട്ടില്ല. എന്തോ ഗ്യാസ് ഇന്നലെ തീർന്നിട്ടാ. അപ്പോൾ ഞായറാഴ്ചയല്ലേ ആയിരുന്നു ഇന്നലെ. രാവിലെ ബുക്ക് ചെയ്ത് എന്തായാലും. അപ്പോൾ 2 ദിവസം പിടിക്കുന്നാട്ടാ പറഞ്ഞത്. ഞായറാഴ്ച ബുക്ക് ചെയ്താൽ എടുക്കില്ല എത്ര. അപ്പം രണ്ടടുപ്പും വെണ്ണീറൊക്കെ കണ്ട് വാങ്ങിയിട്ട് അങ്ങനെ തീ കൂട്ടിയിട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കൊള്ളി കിട്ടാനില്ലാന്ന്. അപ്പോൾ ഒരു വളച്ചൊരു കമ്പി ഉണ്ടായിരുന്നു, അതൊക്കെ ഏറ്റ് ഒക്കെ എടുത്തിട്ടാ രണ്ട് കൊള്ളിയൊക്കെ അടിയിൽ നിന്ന്. അപ്പോൾ വേണം വെച്ചെങ്കിൽ ചക്ക വേരുമ്പിലും കാക്കിന്ന് പറഞ്ഞ പോലെ അങ്ങനെ രണ്ടടുപ്പ് ആഞ്ഞ് കത്തിച്ച് ഒരടുപ്പത്ത് ചോറ് ഒരടുപ്പത്ത് ചെറുപയറും ഇട്ടാ. അപ്പോൾ ചെറുപയറൊക്കെ വെന്ത്. അപ്പോൾ നമ്മൾ പഴയ അമ്മമാരും അച്ഛമ്മമാരൊക്കെ കാണിക്കും, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇറ്റിച്ചാൽ വേഗം വേവുന്നൊക്കെ പറയട്ടാ. അപ്പം ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇറ്റിച്ചിട്ടുണ്ടായിരുന്നു. മുളകും പൊടി മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ടിട്ടാ. അപ്പോൾ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പോൾ വേഗം വെന്തിട്ടാ പയറൊക്കെ. അങ്ങനെ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത്. അപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ കുക്കറിലൊക്കെ വയ്ക്കുമ്പോൾ നാളികേരം അരച്ച് തിളച്ചാൽ പിന്നെ ചട്ടിയിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചാണ്ട് വറവിടല്ലേ. അപ്പോൾ വറവൊക്കെ ഇടാൻ നമുക്ക് സമയമുണ്ട്. ഇപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ അടുപ്പത്ത് വെക്കണ്ടേ. പിന്നെ കെറ്റലുള്ള കാരണം ഒരു വലിയൊരു പണി ഒരു ആശ്വാസമായിട്ടാ. എന്താ വെച്ചാൽ കുടിവെള്ളവും ചായയും ഒക്കെ ഞാൻ അതിന്മേലാണ് വെച്ചത് കേട്ടാ. അപ്പോൾ പിന്നെ ചോറിന് മാത്രം അണ്ട് വെള്ളം ഇട്ടിട്ട് അത് തിളച്ചപ്പോൾ അരിയിട്ടതാണ്. അപ്പോൾ അങ്ങനെ നാളികേരമൊക്കെ കൂട്ടിയിട്ട് കറിയൊക്കെ തിളച്ചേക്ക് ചിരിയും വരുന്നിട്ടാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കുറേ ഞാൻ ഈ റൈസ് കുക്കറിൽ, ഇപ്പം ഞാൻ റൈസ് കുക്കറിൽ വെക്കുന്നുണ്ടെച്ചെങ്കിലും കെറ്റലിൽ വെള്ളം തിളപ്പിച്ചിട്ടാണ്ട് ഒഴിച്ചാൽ വേഗം തിളയ്ക്കും അങ്ങനെ. പക്ഷേ എന്തേ ഒന്നും പറയാൻ മനസ്സിലായില്ല കേട്ടാ. അപ്പം നമ്മളെ പുട്ടും കുടത്തിനൊക്കെ വന്നാണ്ട് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ടാ. കുറച്ച് പുട്ടിന് ചൂടാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ണീർ ഇങ്ങനെ അത് നനച്ചിട്ട് ഒന്നിട്ട് പരട്ടിയാൽ നമുക്ക് തേച്ചെടുക്കാൻ എളുപ്പം കഴിയും കേട്ടാ. അത് കാരണം കുറച്ച് ഇത് ഞാൻ പുട്ടും കൂടെ ഒന്നും ഞാൻ അടുപ്പത്ത് വെക്കാറില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ കുറച്ച് വെണ്ണീറൊക്കെ പരട്ടി കൊടുത്താണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പുട്ടൊക്കെ ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ ഇതേപോലത്തെ ഒരു പണിയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കിട്ടണമല്ലേ. അപ്പോഴേ നമ്മൾ പഠിക്കില്ല, അപ്പോഴും പഠിക്കില്ലേ അല്ലേ. അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് ഗ്യാസുമ്മ വയ്ക്കാനും അടുപ്പത്ത് വയ്ക്കാനൊക്കെ വേറെ വേറെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ കടുകൊക്കെ പൊട്ടി കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഇട്ടിട്ട് അത് നമുക്ക് ചെറുപയർ കറിക്കൊന്ന് മുക്കി ഒഴിച്ച് കൊടുക്കാനുള്ള കേട്ടാ.
അപ്പോൾ അത് ഒഴിച്ചിട്ട് വേണം നമുക്കൊന്ന് ഒരു അടിപൊളി കുടുതക്കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ കുടുത ഞാൻ കൂട്ടില്ലെങ്കിലും നല്ല ഇതിൽ നമുക്ക് മറ്റുള്ളവർക്ക് വെച്ച് കൊടുക്കാമല്ലോ അല്ലേ. അപ്പോൾ ഏട്ടനും മോളാണ് കുടുതക്കറി കൂട്ടുകേട്ടാ, ഞാനും മോനൊന്നും കഴിക്കില്ല. അപ്പോൾ ഒക്കെ മീനൊക്കെ ക്ലീൻ ചെയ്ത് എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് ഒരു ഡബറ കുഞ്ഞുള്ളി ആണ് കേട്ടാ. ഫുള്ള് കുഞ്ഞുള്ളിയാണേ. കുഞ്ഞുള്ളി ഒന്നിങ്ങനെ ചതച്ചെടുത്തതാണ് കേട്ടാ. നല്ല രുചിയാണ് കുഞ്ഞുള്ളി ചേർത്തിട്ട് നമ്മൾ ഏത് കറി ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിലും. അപ്പോൾ എന്തായാലും ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുടുത, ശൂര എന്നൊക്കെ പറയില്ലേ, ഇവിടെ കുടുത എന്നാ പറയുക കേട്ടാ. അപ്പോൾ അത് നല്ല പോലെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നതിൻ്റെ ശേഷം ഒരു ചെറിയ 2 തക്കാളിയും 2 പച്ചമുളകും കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് പൊടിച്ച കുരുമുളകാട്ടാ, അതും കൂടി ചേർത്ത് നന്നായി അത് മൂപ്പിച്ചതിൻ്റെ ശേഷം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് പിരിയമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിട്ട് ആ മുളകും മല്ലിയൊക്കെ ഒന്നായിട്ട് മൂത്തതിൻ്റെ ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കണക്കാക്കിയിട്ട് കണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും ഒക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയൊന്ന് കറി തിളച്ചാലും നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് മീൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്, അത് പൊരിക്കണം. അപ്പോൾ പുട്ടൊക്കെ ആയി വന്നപ്പോൾ ഞാൻ അതുമ്പോൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നുള്ള് പെരുംജീരകം ഒന്ന് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാട്ടാ മീനിന്. അതായത് ഇങ്ങനത്തെ ഈ വലിയ മീനൊക്കെ ആകുമ്പോൾ, അപ്പം നമ്മളെ മാന്തൾ അങ്ങനെയുള്ളതിനൊന്നും വേണമെന്നില്ല കേട്ടോ. അങ്ങനത്തെ മീനൊക്കെ ആകുമ്പോൾ നല്ല രുചിയാണ്. അപ്പം ഞാൻ വലിയ വലിയ മീനുകളൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ കഴിക്കുക ഈ ചൂട, മുള്ളൻ, മാന്തൾ, മത്തി, അയില, തള, ചെമ്മീൻ ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. അയക്കുറ, ആവോലി, പിന്നെ എന്തൊക്കെയാണ് അങ്ങനത്തെ വലിയ വലിയ ഒരു മീനുകളും ഞാൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഏത് മീനായാലൊക്കെ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. നല്ല രീതിയിൽ പാചകം ചെയ്ത് കൊടുക്കാനൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കിനും നമ്മളെ മീനൊക്കെ ഒരു ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ 5 മണിക്ക് 5:30 മണിക്ക് തന്നെ അലാറം വെച്ച് എണീച്ച് വേഗം കുളിച്ചിട്ടാ. കുളിക്കാതെ വന്നിട്ടുണ്ട് ചിങ്ങേ പിന്നെ നമുക്ക് കുളിക്കാൻ പോകാനുള്ളൊരു ടൈം കിട്ടില്ല കേട്ടാ. അപ്പോൾ കുളിച്ചിട്ടാകുമ്പോൾ നമുക്ക് വേഗം ചായ കുടിക്കുകയും ചെയ്യാമല്ലോ, അല്ലെങ്കിൽ പിന്നെ 9 മണിയാവും. അപ്പം ഞാൻ വേഗം കുളിച്ചിട്ടുണ്ട് വന്ന് വേഗം മുറ്റണ്ട് അടിച്ചിട്ടാ വടക്കൂറൊക്കെ. അപ്പം 5:45 ആയിട്ടുള്ളൂ കേട്ടോ. ഇരുട്ടിങ്ങനെ നേരം പരപരാ വെളിച്ചാവണുള്ളൂ. ആ ടൈമിലാട്ടാ ഞാൻ മുറ്റൊക്കെ അടിച്ചത്. അത് കണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇവിടെ നിൽക്കാമല്ലോ. അപ്പം അടുക്കളയത്തെ ഒരു മിക്ക പണികളും കഴിഞ്ഞിട്ടാ. ഇനി കരി പിടിച്ച കുറേ പാത്രങ്ങളാണ് കേട്ടുള്ളത്. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണോ. അപ്പം നമ്മൾ ഈ വെണ്ണീർ വരട്ടിയ കാരണം തന്നെ ഒന്ന് ശക്തിയിലാണ്ട് വരുത്തിയപ്പോൾ പിന്നെ ആ പുട്ടും കൂടാണ്ട് വൃത്തിയായിട്ടാ. അപ്പോൾ ആ ക്ലീനിങ്ങിനൊക്കെ ഇങ്ങനെ നിന്നതാണ് കേട്ടോ ഞാൻ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഞാൻ പറയുകയാണ്, വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. വീഡിയോ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാവുകയൊക്കെ വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. ഇഷ്ടമാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ ഇപ്പം അത്ര മുന്തിയ വീഡിയോ ഒന്നുമല്ല, എന്നാലും നിങ്ങൾ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ കൂട്ടുകാരെ. അങ്ങനെ ഒരു സിങ്ക് നിറയെ പാത്രങ്ങളുണ്ടായിരുന്നിട്ടാ. ഒക്കെ ഈ ചട്ടിയും ഇതൊക്കെ തന്നെയാണ്. അതൊക്കെ കഴുകി ഒക്കെ ഓരോന്നും ഓരോ സ്ഥലത്തേക്കൊക്കെ എടുത്തു വെച്ചു കേട്ടാ. അപ്പം ഞാൻ ഗ്യാസുകാരനെ വിളിച്ച് തിങ്കളാഴ്ച വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് കിട്ടില്ല, ഞായറാഴ്ച ബുക്ക് ചെയ്ത് കണക്കിക്ക് ഉണ്ടാവില്ല, അപ്പോൾ ഇന്ന് എന്തായാലും ഉണ്ടാവില്ല, നാളെ ഉള്ളൂ എന്നിട്ടാ. അപ്പം ഇപ്പം നാളെ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ പറയണു ഇന്ന് നോക്കട്ടെ എന്ന്. അപ്പോൾ 2 ദിവസം നമുക്ക് ഗ്യാസ് പണി തന്നിട്ടാ. ഇനിയെങ്കിലും എല്ലാവരും ഞാനായാലും പിന്നെ നമുക്ക് നല്ല കൊള്ളി വിറകൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ സുഖമാണ് കേട്ടാ, തിരക്കൊന്നുമില്ല വെച്ചെങ്കിൽ. ഇതാണ് ഇപ്പോൾ കൊള്ളി വിറക് കഴിഞ്ഞു, ഇനി കുറച്ച് ചകിരിയും ഓലയൊക്കെയാണുള്ളത്. അപ്പം എന്തായാലും ഇനി ഇങ്ങനത്തെ ഒരു ഇത് നമ്മൾക്ക് പറ്റില്ല വിചാരിക്കും. പക്ഷെ നമ്മൾ വീണ്ടും നമ്മൾ പഠിക്കില്ല അല്ലേ, എത്ര കിട്ടിയാലും. അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ടൊക്കെ സിങ്കൊക്കെ നല്ലൊന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കുക കേട്ടാ. അപ്പം അതിന് വേറെ ഒരുതന്നെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ പാത്രം കഴുകണായിട്ടൊന്നും അങ്ങനെ സിങ്കൊന്നും നിരത്തി കഴുകില്ല കേട്ടാ. അപ്പോൾ അടുപ്പിന്റെ അവിടുത്തെ ചൂടും പുറത്തെ ചൂടും ഒക്കെ കൂടെ ആകെ വേവുകയാണ് കേട്ടോ അടുപ്പിന്റെ അവിടെ. പിന്നെ നമുക്ക് ബാക്കിലൊന്നും അങ്ങനെ അടുക്കളയത്തെ പോലെ സൗകര്യമില്ല കേട്ടാ. വർക്കേരിയ ചെറിയതാണ്. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡ് കിടന്ന് വയ്ക്കാനോ ഫോണ് ചാരി വയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും പറയാണ്, വീഡിയോ ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. Okay, bye.